ഏകാദശി വ്രതങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതും വിഷ്ണു ഭക്തർക്കൊക്കെയും തന്നെ വളരെ പ്രിയപ്പെട്ടതുമായ ഒരു ദിവസമാണ് ഗുരുവായൂർ ഏകാദശി ദിവസം. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഒന്നാം തീയതി തിങ്കളാഴ്ചയാണ് ഗുരുവായൂർ ഏകാദശി വരുന്നത്. ഈ ഗുരുവായൂർ ഏകാദശി ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നവർക്കൊക്കെയും തന്നെ ഗുരുവായൂരപ്പനായിരിക്കുന്ന വിഷ്ണു ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം ലഭിക്കുമെന്നാണ് വിശ്വാസം. ദശമി നാളിൽ ഒരിക്കൽ ഊണോടുകൂടി തന്നെ തുടങ്ങുന്ന വ്രത ആരംഭം ഏകാദശി നാളിലും പിറ്റേന്ന് ദ്വാദശി നാളിലുമായാണ് നടത്തപ്പെടുന്നത്. ഏകാദശി ദിവസത്തിൽ പൂർണ്ണ ഉപവാസം സാധിക്കുന്നവർ അങ്ങനെയും, അല്ലെങ്കിൽ ശാരീരിക സ്ഥിതി അനുസരിച്ചിട്ട് പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ വെള്ളമോ ഒക്കെ കഴിച്ചുകൊണ്ട് വ്രതം എടുക്കാവുന്നതുമാണ്. ഈ ദിവസങ്ങളിൽ പൂർണ്ണമായും വിഷ്ണു ഭജനയും വിഷ്ണു സഹസ്രനാമ അർച്ചനയും അതുപോലെ തന്നെ നാരായണ സൂക്തം, നാരായണ ഗായത്രി ജപം എന്നിവയ്ക്കും തന്നെ വളരെ ഫലപ്രദമാണ്. ഗുരുവായൂരിൽ ഈ ദിവസം എല്ലാ ദേവന്മാരും അവിടെ എത്തപ്പെടുന്നു എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഗുരുവായൂരിൽ വളരെ ഭക്തജന തിരക്കാണ് ഈ ദിവസം അനുഭവപ്പെടുന്നത്. ഗുരുവായൂർ ഏകാദശി അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും തന്നെ ഗുരുവായൂരപ്പൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു.